നിശബ്ദതയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും അവനവൻ്റെ പരിപാടിയും കാര്യങ്ങളും വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. ഓരോരോ പരിപാടി ഓലും ചെയ്യണു. ആ ഇട്ടെടുത്ത് <laughs> ഇനി അവിടെ പോയി വരിക്കാ തോന്നുന്നു കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളെ നാലാമത്തെ ദിവസമാണ് നോമ്പ് യാത്രയിലെ. അപ്പം ഇന്നലെ ചെറിയൊരു വിഷയം പറ്റി. ഇന്നലെ രാത്രി നമ്മൾ ഫോറസ്റ്റ് കൂടെ കുറച്ച് റൺ ചെയ്ത് നേരം വൈകിപ്പോയി. അങ്ങനെ നമ്മൾ ടെൻ്റ് അടിക്കാൻ കുറച്ച് നേരം വൈകി. ഇന്ന് മുതൽ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരു 5 മണിയാകുമ്പോൾ വണ്ടി സൈഡാക്കണം, നല്ലൊരു സ്ഥലം കണ്ടിട്ടേ. ഇന്നലെ 5:45 സൈഡാക്കാൻ കണ്ടപ്പോൾ ഒന്നെങ്കിൽ റേഞ്ച് ഉണ്ട്, ടെൻ്റ് അടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ടെൻ്റ് അടിക്കാൻ പറ്റുന്ന സ്ഥലം കിട്ടിയാലേ അവിടെ റേഞ്ചില്ല. രണ്ടും പാടെ ആപ്റ്റായിട്ടുള്ള സ്ഥലം കിട്ടിയപ്പോൾ എന്ത് പറ്റി, പോലീസ് പറഞ്ഞു ഇവിടെ സേഫ്റ്റി ഇല്ല, നിങ്ങൾ പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ ലോഡ്ജ് കൊടുക്കണം പറഞ്ഞിട്ട് ഏകദേശം നമ്മൾ പെട്രോൾ പമ്പിലാണ് അടിച്ചത്. പക്ഷേ പെട്രോൾ ടെൻ്റ് അടിച്ചാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടിയിലാണ് കിടന്നുറങ്ങിയത്. അതൊരു സുഖം കിട്ടില്ല. നോക്കി ജാവിദ് എപ്പോഴും ഉറങ്ങുകയാണ്. രാവിലെ 8 മണി നേരം ഇബ്രു ഇതാക്കണു. ഞാൻ വരെയൊക്കെ ഉറങ്ങിയിട്ടുണ്ടല്ല, ഒരു 3-4 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ ശരിക്ക്. കാരണം ഉറശയിൽ കിടക്കണ ലിമിറ്റില്ലേ. അപ്പം ഇനി ഇന്ന് മുതൽ ശ്രദ്ധിക്കണം. ഒരു 4, 4:30 ആകുമ്പോഴത്തേന്, അല്ല 5 മണിയാകുമ്പോഴത്തേന് സൈഡാക്കണം. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാനുള്ള പരിപാടി. ഇന്നിപ്പോൾ ഭുവനേശ്വർ വഴിയാണ് പോണത്. ഒറീസ ഭുവനേശ്വർ വഴി പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളെ യാത്ര നോമ്പിനും അങ്ങനെ തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫാമിലിയിലോട്ട് പുതുതായിട്ട് കയറി വരുന്ന നമ്മളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, സുഹൃത്തുക്കളെല്ലാവരും നമ്മളെ സുഹൃത്തുക്കളാണ് ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ യാത്ര ചെയ്തോളാം. ഒരു 5-6 മാസത്തെ ഒരു ജേണിയാണ്. ഇപ്പം നിലവിൽ ഒറീസയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര കാഴ്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് തുടങ്ങല്ലേ. ഞാൻ പുറത്തെ കാഴ്ചകൾ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം, എന്താണ് പുറത്തെ അവസ്ഥ എന്ന്. ഇതാണ് നമ്മളെ പുറം ഭാഗം. പുറം കണ്ടില്ലേ, പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറച്ച് കളക്കലും പരിപാടികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ആക്കണോ നമ്മൾ ഇത് കണ്ടില്ലേ, സൈഡ് കർട്ടൺ ഉണ്ട് ഇട്ടതിനെ. അത് നിങ്ങൾക്ക് ഇല്ലാത്ത മാതിരി തോന്നുകയാണ്. സൈഡ് കർട്ടൺ എന്താ വെച്ചാൽ മഞ്ഞിലൊക്കെ പോകുമ്പോഴേ നമുക്ക് പുറത്ത് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിഭാഗം ബ്ലാക്ക് ഉണ്ട്, മേലെ ഇങ്ങനെ കണ്ടോ വെട്ടി കടന്നുറങ്ങണേ. ഇനി പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം. ഇതാണ് പുറം. റീസെൻ്റ് ഉൾഗ്രാമമാണ്. ഫ്രീ കേവ്സ് ഉണ്ട് കേട്ടോ അവിടെ. അവിടെ എന്തോ കളക്കൽ ഐറ്റംസ് കടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പോയി നോക്കാം നമുക്കൊന്ന്. പശുക്കളൊക്കെ തന്നെ ഇവരെ മെയിൻ ഒരു ഇതാണിത്. പശുക്കളെന്ന് പറഞ്ഞാൽ അവരുടെ മെയിൻ പരിപാടിയാണ് ഇവിടെ. നെല്ല്, പശു. വലിയ കുഴികൾ കുത്തിയിട്ട് കേട്ടോ. ഇതിപ്പോൾ എന്തിനാണാവോ ഇവിടെയൊക്കെ കുഴി കുത്തിയാലേ വിചാരിച്ച മാതിരി ഇങ്ങനെ കറക്റ്റിൽ കിട്ടും. അജാതി ഫിനിഷിങ് കയറാം നോക്കിയാണി. കാരണം മണ്ണ് അജാതി മണ്ണാണ് അവിടെ. അതിപ്പോൾ കുത്തിയത് തോന്നുന്നുണ്ട്.
അവിടെ ഇതാക്കണു, പുതിയ കുഴി കുത്തണു. ഒക്കെ വർക്കേഴ്സാ. ഒരു മൂന്നാല് കുഴി കുത്തുണ്ട്. ഇതാ നമുക്കാണ് ലാംഗ്വേജ് അറിയാത്തതുകൊണ്ടല്ലേ ഇപ്പൊ ചോദിച്ചു നോക്കിയേനു. ഇന്ന് ബ്രഷ് ചെയ്യാണ്ടേ നേരെ നമുക്ക് പോയി നോക്കാം. യാത്ര തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ കുളിക്കാനുള്ളൊരു സ്ഥലം കിട്ടി. അപ്പോൾ അതിക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ തന്നെ കുളിച്ചാലേ പിന്നെ ഭയങ്കര ഒരു റീഫ്രഷാണ്. പിന്നെ യാത്ര ചെയ്യാൻ തന്നെ പ്രത്യേകം പോകണം. നമുക്ക് വണ്ടിയിൽ അങ്ങനെ ഇരുന്നാൽ മതി, പോണ സ്ഥലങ്ങളങ്ങനെ കാണാം, ഉൾഗ്രാമം കൂടെ പോകാം. മറ്റേതൊരു ഉച്ച വരെ ഇതിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണവും ആയി ഒരു മരവിപ്പ. ഓക്കെ, ആ സ്ഥലം അടിപൊളി, നല്ലൊരു തെളിനീരുറവ കെട്ടി നിർത്തി ഉണ്ടാക്കി കേട്ടോ. അവിടേക്കാണ് നമ്മൾ പോണത്. എന്താല്ലേ ഇബ്രതാക്കണോ ജാവി വണ്ടിയിലുണ്ട്. ഞങ്ങൾ പോയി കുളിച്ച് വന്നിട്ടാണ് ഓൻ കുളിക്കുക. ഈ വെള്ളം നോക്കിയനി. ഇത് ഉറുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ടോ? തണുപ്പില്ല. അവിടെ ഇതാക്കണം, അതിൻ്റെ ഉറു പോണതാ. ഉറു കണ്ടില്ലേ, അങ്ങനെ പുറത്തേക്ക് പോവാണ്. ഒക്കെ കത്തിച്ചേ കാണുന്നുണ്ട്.
അവിടെ ആരോ ഫുഡൊക്കെ ഉണ്ടാക്കിക്കണല്ലോ.
അവിടെതാ ഫുഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ നടത്തിക്കണു രാത്രി. ഇവിടൊക്കെയാണ് രാത്രി ഭയങ്കര ബ്യൂട്ടികരം. ഈ സ്ഥലമൊക്കെ രാത്രി ആയി കഴിഞ്ഞാൽ ആ തണുപ്പും ഇതിന്ന് വെള്ളം എടുക്കാലോ. നല്ല ഇവിടെക്കണ ഇരുന്നാലേ ചെക്കന്മാർക്ക് വൈബടിക്കാൻ പറ്റിയ സ്ഥലമാണ്. രാവിലെ തന്നെ കുളി അങ്ങോട്ട് പാസ്സാക്കിയാണ്ടല്ലോ. സോപ്പങ്ങോട്ട് ബേക്കല് കെട്ടിയാ. അങ്ങനെ ചങ്കള നമ്മളിങ്ങനെ യാത്ര തുടങ്ങിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് യാത്ര തുടങ്ങി. പിന്നെ കാടേരികൾ കൂടെ ഇങ്ങനെ ഉള്ളേരികൾ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ അമ്മച്ചിമാരൊക്കെ രാവിലെ തന്നെ വർക്കിന് പോകണം. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ. ഇതൊക്കെ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ബിൽഡിങ്ങാണ്. നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നും, കണ്ടില്ലേ?
ഓരോ നഴ്സറികളും അംഗനവാടികളും അങ്ങനെയൊക്കെയുള്ള. പക്ഷെ നല്ല രസമുള്ള കാലാവസ്ഥ കേട്ടോ ഇവിടെ. പഴയ പൊളിഞ്ഞാടാനായ ഒരു ബിൽഡിങ് നോക്കി. ഇതൊക്കെ അവിടുത്തെ ഏറ്റവും ഗ്രാൻഡ് വീടൊക്കെ ഈ കയറപ്പത്. ഇവിടെ എപ്പോഴും പറഞ്ഞ പോലെ ഒരു 50 കൊല്ലം ബാക്കിക്കാണ്. ഇപ്പം ആ ഒരു ബിൽഡിങ് നോക്കിയാൽ കാണുന്ന ബിൽഡിങ് എന്തോ ഒരു കോഴി ഫാം അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. ചങ്കള നമ്മളിപ്പോ പോരുന്ന ഗ്രാമീണ വഴിക്ക് കൂടെയാണ് നമ്മൾ പോണതേ. ഒറീസന്റെ ഗ്രാമപ്രദേശങ്ങളിലാണ്. അതുകൊണ്ടോക്കി ഒരു കല്യാണമാണിത്. കല്യാണ പരിപാടിയാണ്. കല്യാണ പരിക്ക് പോണോക്കി പുതണ്ണിനെ കൊണ്ടുപോകണേ. ഫുൾ ഡാൻസും പാട്ടും പരിപാടിയൊക്കെ ആയിട്ട്. സോറി ട്ടോ, നമ്മളെ ഇത് സാധ്യ കല്യാണം വിചാരിച്ച കല്യാണമല്ലത്. ഇത് എന്താന്നുള്ള പോലോട് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാവണില്ല. എന്തോ ഒരു പൂജ, എന്തോ ഒരു പൂജ പട്ടം എന്തോ ആണ് പറഞ്ഞത്. അങ്ങനെ കല്യാണമാണ് വിചാരിച്ചു ഫസ്റ്റ്. കാരണം ഇവിടുത്തെ കല്യാണങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കല്യാണമല്ല, എന്തോ ഒരു പൂജയാണ് സംഭവം. ഇത് ഇപ്പം അവരെ വർത്താനം നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇതെന്തോ ഒരു അവരെ ഇവിടുത്തെ ഒരു മതത്തിൽ പെട്ട ഒരു ആചാരമാണ് സംഭവം. സ്പീക്കറൊക്കെ വെച്ച് ഉണ്ടല്ലേ, അങ്ങനെ ഒരാചാരമാണ് സംഭവം. ബാൻഡൊക്കെ അതാ കൊണ്ടുപോകണു. കുറച്ചാൾക്കാർ ഇവിടെ ഒക്കെ ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാർ ഏകാ നോ പ്രോബ്ലം. ഓര് വരെ അങ്ങോട്ട് പോവാന്. എന്നാ പിന്നെ പോയോട്ടെ. ആ നടന്ന് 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 നമ്മളിങ്ങനെ ഓരോരുത്തർ എത്തി. ഒരു ഭാഗത്തതാ ഫുള്ള് ശിങ്കാരിമേളം ബാൻഡ് ഐറ്റംസ് ഒക്കെ ഇതാക്കണു, കണ്ടില്ലേ? അവിടെ കുറേ ആൾക്കാർ നിൽക്കണു. ഇവിടെയാണ് ഈ കുളത്തിലാണ് ഓലെ ആചാരം തുടങ്ങണത് കേട്ടോ. ആക്കണേ അവിടെയൊക്കെ ഇവർ ഒരേ ഡ്രസ്സാണ്. അവിടെ ഇതാക്കണ കുറേ ആൾക്കാർ നോക്കിക്കണു. പാചാരം തുടങ്ങി. ഇവരെല്ലാവരുടെ കയ്യിലൊരു ഇളനീരുണ്ട് കേട്ടോ. ഇവർ ചോദിച്ചപ്പോൾ പറഞ്ഞ ഇവർ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആചാരമാണ്, ഇവരുടെ മതത്തിന്റെ ഒരു പരിപാടിയാണത്. ആക്കണം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളത്തിൽ ഒഴുക്കി വിടുന്ന പരിപാടി നീക്കാരം. ആ പുല്ല് വെച്ച് അവരെന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാത്തിക്കും ഇങ്ങനെ നമ്മളീ പനീർ ഉറ്റിച്ചണ മാതിരി ഓല് കൊണ്ടുവന്നീക്ക് എല്ലാവരുടെ കയ്യിലും ഓരോ എന്നിട്ട് കണ്ടോ മൂപ്പരതാ വരുന്നേ. എല്ലാവരുടെ കയ്യിലും കണ്ടോ ഇളനീന്. ആ ഇളനീന് വെച്ച് ഇരിക്കണം എല്ലാവരും. ഇത് വൈകുന്നേരം വരെ ഉണ്ടുകൊണ്ട് പരിപാടി അത്രയും സ്ലോവിലാണ്. ഇവരൊക്കെ ഈ ചുറ്റുമുള്ള ഗ്രാമത്തിലുള്ള ആളുകളാണ്. കാരണം ഇതിനുള്ളൊക്കെ ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ അവിടെ കണ്ടില്ലേ, അവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്, അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ. പക്ഷെ ഭയങ്കര രസമായിരുന്നു ഇവിടുത്തെ ഇവരെ ലൈഫേ. നല്ല അവിടെയൊക്കെ ആണല്ലോ ഒക്കെ ഓരോ വീടുകൾ, ഓരോ രണ്ട് മൂന്ന് വീടുകളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, പരന്ന് പിടിച്ച് കിടക്കുകയാണ്. പ്രാർത്ഥനകൾ തുടങ്ങിട്ടോ. എന്തൊക്കെയോ ഇങ്ങനെ കയറിൽ പിടിച്ച് കാണ്ടേ. ഇതാ നിശബ്ദതയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും അവനവന്റെ പരിപാടിയും കാര്യങ്ങളും വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. ഓരോരോ പരിപാടി ഓലും ചെയ്യണു. ആക്കണ ഇട്ടെടുത്ത് നമ്മളിങ്ങനെ പോയി നോക്കുക. കാരണം അത്യാവശ്യം സമയമുണ്ട് തോന്നുന്നുണ്ട് ഈ പരിപാടി. ഇവിടെയൊക്കെ അവിടെ ഇവിടെ ഇരിക്കണ ആൾക്കാർ. നമ്മൾ പോയി നോക്കുക. നമ്മളവിടുന്ന് ഇങ്ങനെ പോകുന്ന കാണ്ടേ ഒരു വില്ലേജ് ഏരിയക്ക് ഇങ്ങനെ റബ്ബറൈസ് റോഡൊക്കെ ഉണ്ട്. ഒരു വില്ലേജ് ഏരിയ, ഇവിടെ വീടുകളും ഇവിടെ സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ നിർത്തിയതാണ് ഞാൻ. നോക്കി, ഇവരെ മതിലാണിത്. ഇതാണ് ഇവരെ മതിൽ. ഒരു വീടാണ് ആ കണ്ടത്. പണി കണ്ടോളി. ഇതാണ് ഇപ്പോൾ ഒരു വീട് എന്ന് പറയുന്നത്. എത്തല്ലേ ഇങ്ങനെ കാണിച്ചു തരാം. പശുക്കൾ ഇവിടെ കൂടുതലാണ് കേട്ടോ. ആട് മേടും പശുക്കളൊക്കെ ആയിട്ട്. ഇതെന്തോ ഗവൺമെൻറ് സ്ഥാപനമാണ്. ഹെൽത്ത് അല്ല, ഹെൽത്ത് സെൻ്ററാണ് ഈ കണ്ടത്. ഹെൽത്ത് സെൻറ്റർ ആണെങ്കിൽ കണ്ടോളി. എന്താക്കണ ഒരു പഴയ ചെറിയ തട്ടുകട സെറ്റപ്പ്. അവിടെ നല്ല ചില പലചരക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നല്ല കാലാവസ്ഥയാണ്. ഇത് ഇവിടുത്തെ സ്കൂൾ കേട്ടോ. ഇത് ഇവർ ഒറീസ ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളത്. ഇവിടുത്തെ സ്കൂളുകളാണ്. ആ കുട്ടികൾ ചോറിന് പോണതാ, ഉച്ചക്ക് ചോറിന് പോണതാ. ചോട്ടാപ്പിയാൾ ആ പോണു. <laughs> ഇനി അവിടെ പോയി വരിക്കാ തോന്നുന്നു കേട്ടോ.
ഇവർ പറഞ്ഞൊന്നും നമുക്ക് മനസ്സിലാണില്ല, ഒറീസൻ ലാംഗ്വേജ് ആയതുകൊണ്ട്. ഹിന്ദി ഓൽക്കിട്ട് പുടുത്തൂല്ല, അല്ല ചിലർക്കൊന്നും ഉള്ളേരികൾക്കൊന്നും ഹിന്ദി പുടുത്തല്ല. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോകണം എന്നുണ്ട്, പക്ഷേ മൂപ്പര് പോരാനൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ദാ ഒരു സോളാർ വെച്ചുക്കണു. എത്താ ഇതൊക്കെ ബിൽഡിങ് നോക്കിയാള്, ടാപ്പ് ഇതാക്കണ്. സോളാറുണ്ട് ഇവിടെ. പഴയ ബിൽഡിങ്സാണ്, പഴയ വീട് ഇതവിടെ. എന്താ കിണറാ? ഇവിടെ ഒരു കിണറുണ്ട് തോന്നുന്നുണ്ട്. അയ്യവാ, നല്ല വെള്ള കിണർ. വെള്ളമുണ്ടോ? അമ്മോ, ഇത് പെരു ആയുണ്ട് കിണർ, പെരു ആയാണ്. അവിടെ നിൽക്കാൻ തന്നെ ഒരു പേടി. ഇതൊക്കെ ഉള്ളിലേക്കുണ്ട് കേട്ടോ. ഇവിടെ പോത്തിൻ്റെ ഇതാണിത്, പോത്തും കൂടാണ് സംഭവം. ഇത് പോത്തിൻ്റെ കൂടാണ് ഇപ്പം ഈ കാണുന്നത്. ഇപ്പോഴല്ല മനസ്സിലായത്, ഇങ്ങനെ ഇങ്ങനെ വെച്ചാണ് കണ്ടോ. ഇതെല്ലായിടത്തും ഉണ്ട്. അവിടെ ഇതാക്കൊണ്ട് പോത്തും കൂട്. ഇത് ആടിൻ്റെ കൂട് ഈ കാണുന്നുണ്ട്, കണ്ടില്ലേ? ആടുണ്ട് കേട്ടോ അതിലേ, ഇതാകണു, ആടുണ്ട്. കേരള കേരള. ആ ആ നൈ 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 ഷൂട്ട് ഷൂട്ട് യൂട്യൂബ് ഇൻസ്റ്റഗ്രാം. വെള്ളത്തിനാണ് അരിശീണ. അവിടെ ആൾക്കാർ ഇതാ വരുന്നത്. നമ്മളേ നോമ്പറക്കാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി സാധനം വാങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഐറ്റം ഡിഷാണിത്. 20 ഉറുപ്പ്യാണ് ഇതിനൊന്നിന് റേറ്റ്. ഇതിപ്പോൾ ഇത് ഇവർക്കാ കിഡിലോസ്കി ഉണ്ടല്ലേ? അല്ലാ, അങ്ങനെ ഇന്ന് നമ്മൾ നേരത്തെ കാലത്തെ സൈഡാക്കി. 5, 5:15-നാണ് ഇപ്പോൾ സമയം. 5:45-ന് ഇവിടെ വാങ്ങിക്കൊടുക്കും. ഇതാണ് ഇവിടുത്തെ സൈഡാക്കിയ പ്ലേസ്. ഓ, ദൂരം നോക്കി അടിച്ചിങ്ങനെ കയറുകയാണ്. ഇതാക്കും ടെൻ്റ് അടിക്കണത് അവിടെ.
പണം അടിച്ചാന്ന് വെച്ചാലേ കിടക്കേണ്ടവർക്ക് കിടക്കുക, ഫുഡ് സെറ്റാക്കണ ഒരു സൈഡൊക്കെ സെറ്റാക്കുക ഒക്കെ അങ്ങനെ. ശരിക്കും 5 മണിക്ക് നമ്മൾ സൈഡ് ആക്കണം ശരിക്കും അല്ലേ? നമുക്ക് നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒരു അധീനത്തേക്ക് എത്താൻ പറ്റും. എന്നാ ഈ സമയം സൈഡൊക്കെയുള്ള മെച്ചത് ഇതൊക്കെ അടിച്ച് ഒന്ന് ആൾക്കാരോടൊക്കെ സംസാരിച്ച് ഒരു അധീനത്തേക്ക് ആക്കി എടുക്കുക. ഇനി ഫുഡ് റെഡിയാക്കാൻ പറ്റും, എല്ലാത്തിനും സമയമുണ്ട്. മറ്റേത് പിന്നെ ഒരു പന്തം പരകല. അല്ലാ
അല്ലെങ്കിൽ സെറ്റാവില്ല.
അങ്ങനെ ടെൻ്റായി. ഇനി അതേമാതിരി ഹെയർ ബെഡ് ഇട്ടാൽ സാധനം സെറ്റ്. ചെങ്കാളെ ഇന്ന് കുറച്ച് നേരത്തെ കാലത്താണ് സൈഡാക്കി. ഒരു 5 മണിയായപ്പോൾ ഇന്നലത്തെ ഒരു പെടൽ ഓർമ്മയിലുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു കിടിലം പ്ലേസിൽ ആൾക്കാരോട് സംസാരിച്ച് ഫുള്ള് സെറ്റാക്കി. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് ഒരുക്കാനല്ലേ തീരെ സമയമുണ്ട്. മറ്റേതൊരു പാച്ചിലേ കാര്യം. അങ്ങനെ നമ്മൾ ഇരുന്നിട്ടോ ചപ്പാത്തി ഇതാക്കണു. ഇതെന്തേനും ബ്രോ പേരെന്തേനും? ചനാച്ചാറ്റ് പറഞ്ഞ സാധനം 20 ഉറുപ്പുള്ളൂ, ഇവിടെ മാത്രം കിട്ടണ. ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് നാരങ്ങളുണ്ട്. ഇതാ പനിനീറാണ് ചപ്പാത്തിക്ക്. ഓ ഇതൊരു രക്ഷയുണ്ടാവും ഇത് മിക്സ് ചെയ്ത് അടിച്ചാൽ. ചനാച്ചാറ്റ് രണ്ടെണ്ണം ചപ്പാത്തി ഇതാക്കണു. പിന്നെ മുന്തിരി, അല്ല മുന്തിരി അല്ല ഓറഞ്ച്. ഞാൻ വാങ്ങി കൊടുത്താൽ മതി, ഫുൾ സെറ്റ്. മൂപ്പരാണ് നമുക്ക് ഫുള്ള് റേറ്റ്. മൂപ്പര് പറഞ്ഞതെന്താ വെച്ചാൽ ഇതാ മൂപ്പര് പറഞ്ഞതെന്താ വെച്ചാൽ നിങ്ങളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, റൂം വീട് ഇതാക്കണു, അവിടെ പോന്നോളി എന്നൊക്കെയാണ് പറയുന്നുണ്ട്. എപ്പോഴും വന്ന് കണ്ട് എന്തിനാണ് ഇവിടെ ടെൻ്റൊക്കെ അടിക്കണം, നമ്മളെ വീടില്ല അവിടെ, നിങ്ങളെ കണ്ടിയിലും പിന്നെ അതിലേ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിലും ഇങ്ങനത്തെ ഒരു പരിപാടി നിങ്ങൾ സെറ്റ് ചെയ്യുന്നതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ മനുഷ്യന്മാരൊക്കെ ഉണ്ട് ഭൂമിയിൽ. അങ്ങനെ ഞങ്ങളെ നോമ്പറന്നു. നാരങ്ങള്ളം. ഇതും ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിന് കിട്ടണില്ലല്ലോ. പൊളി കാണും, നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് വെറുതെ. അല്ലാ ഇനി കഴിക്കുക. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞാൽ അടുത്ത ഫുഡ് അടി. ഫുഡ് അടിയോണ്ടൊരു ചെറിയ കളി കാണുന്നവരും പറയും തീറ്റ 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 മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതാ ചോറുണ്ടാക്കണു.
അതിൻ്റെ അടി കൂടി കരിമ്പ്,
അതിൻ്റെ അടി കൂടെ തന്നെ ഐസിൽ കരിമ്പ്.
ഏയ് 2 ദിവസം മുന്നേ നമുക്കേ എവിടെ കിട്ടിയത്? എവിടെ കിട്ടിയേനു?
നമ്മൾ വരുന്ന ബൈക്കിൽ നമ്മൾ ചെങ്ങായിനോട് പഞ്ചസാരന്റെ കമ്പനി കയറിയില്ല, ശർക്കരന്റെ.
ശർക്കരന്റെ.
ആ ശർക്കര കമ്പനിയിൽ നിന്ന് കിട്ടിയ കരിമ്പാണ് കേട്ടോ.
അതിന്റെ ഉള്ളിൽ മൂന്നാല് കമ്പനി.
ആ ഇനിയുണ്ട്, ഇനിയുണ്ട്. ആകണോ? വിസിലടിച്ചു, വിസിലടിച്ചു. അന്ന് തക്കാളി കൂട്ടാൻ, അന്ന് തക്കാളി ഓജി തക്കാളി കൂട്ടാനാ. അത് മിയ്യ മിയ്യക്കാരം. അപ്പോൾ ചങ്കളെ, നമ്മളെ വ്ളോഗ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഡെയിലി ഫുഡിങ് കാണിക്കാൻ അങ്ങനെ മടുപ്പുണ്ടാവില്ലേ?